ഇന്നത്തെ മനുഷ്യൻ്റെ സാഹചര്യത്തിൽ എല്ലാ ദിവസവും അവർ പല പല ഉത്കണ്ഠകളുള്ള വ്യക്തികളാണ്. ഇപ്പോൾ ചെറുപ്പക്കാർ അവരുടെ അവരുടെ ജോലിയിൽ, അവരുടെ ബിസിനസ്സിൽ, അവരുടെ ഭാവിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ, അല്ലെങ്കിൽ ഏത് ഒരു പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായാലും അവരുടെ പഠനം സംബന്ധിച്ച് ഏത് രീതിയിലുള്ള ഉത്കണ്ഠകളെയും ഇത് കൺട്രോൾ ചെയ്യുവാനായിട്ട് ആധുനിക വൈദ്യശാസ്ത്രം അതിനെ കണ്ടെത്തി എന്നുള്ളത്. പൊന്നാങ്കണ്ണി ചീരയേക്കാളും ഒത്തിരി ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ചെടി വീട്ടിലുണ്ടെങ്കിൽ നമുക്കുണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് അശ്വഗന്ധ അല്ലെങ്കിൽ അമുക്കുരം എന്ന് പറയുന്നത്. ഈ ഒരു ചെടി ചോദിച്ച് ഒത്തിരി പേർ നമ്മുടെ ചാനൽ മെസ്സേജ് അയക്കാറുണ്ട്. സാധാരണ പ്ലാന്റ്സ് ലഭിക്കുന്ന നഴ്സറികളിലൊന്നും അശ്വഗന്ധ എന്ന് പറയുന്ന ഈ ഒരു സസ്യം ലഭിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി അന്വേഷിച്ചു. നല്ല ക്വാളിറ്റിയുള്ള അശ്വഗന്ധ പ്ലാന്റ്സ് ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കർഷകൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോഴേക്കും അശ്വഗന്ധയുടെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. കൂടാതെ നല്ല ക്വാളിറ്റിയുള്ള അശ്വഗന്ധ പ്ലാന്റ്സ് ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ, വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഒത്തിരി പറയുന്നില്ല, നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ.
എന്തുകൊണ്ട് ആളുകൾ പൊന്നാങ്കണ്ണി ചീരയുടെ പുറകെ പോയി? അതിൻ്റെ സവിശേഷതകൾ പറഞ്ഞു കൊടുക്കാൻ ഒരാൾ മുൻപിൽ വന്നു എന്നുള്ളതുകൊണ്ടാണ്. കൂടാതെ അതിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കിയപ്പോൾ ആളുകളെല്ലാവരും പൊന്നാങ്കണ്ണി ചീരയുടെ പുറകെയാണ്. എന്നാൽ അതിനേക്കാളും ബെനിഫിറ്റുള്ള, അതിനേക്കാളും ഒരു കുടുംബത്തിന് ഗുണമുള്ള, ഒരു ഭാവിയിലേക്ക് എല്ലാ രീതിയിലും ഉതകുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ചെടി. ഇതാണ് അശ്വഗന്ധ. അശ്വഗന്ധ എന്ന പേര് വരാനുള്ള കാരണം കുതിരയുടെ മണമുള്ളത് കൊണ്ടാണ് അശ്വഗന്ധയ്ക്ക് ഈ പേര് വരുവാൻ കാരണമായത്. ഇതിൻ്റെ ഗുണഗണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീര ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അശ്വഗന്ധ എണ്ണായിരം വർഷത്തോളമായി ആളുകൾ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഈ ഒരു ചെടി വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഈ ചെടി ഒരു ഏക സൊല്യൂഷനാണ്. ഇതിനെ സാധാരണയായി നൂറ്റാണ്ടുകളായി ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരു ലൈംഗിക സംബന്ധമായ ഒരു ഔഷധമായിട്ടാണ് മോഡേൺ മെഡിസിനും ആയുർവേദവും മറ്റ് ജനങ്ങളും ഇതിനെ ഉപയോഗിക്കുന്നതെങ്കിലും ആധുനിക വൈദ്യശാസ്ത്രം ഈ ചെടിയെ കണ്ടെത്തിയ കണ്ടെത്തലുകൾ എണ്ണമില്ലാത്തതാണ്, ഒത്തിരിയാണ്. അപ്പോൾ ഒന്നാമത്തത് ഉത്കണ്ഠ മാറ്റുന്നു, രണ്ടാമതായിട്ട് ഉറക്കക്കുറവ് പരിഹരിക്കുന്നു. സാധാരണ ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളിൽ ഞാൻ സാധാരണ ആളുകളോട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എത്ര സ്ട്രെസ്സുള്ള ഒരാളാണെങ്കിലും എത്ര ഉത്കണ്ഠയുള്ള ആളാണെങ്കിലും മാനസികമായിട്ട് വളരെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇത് ദിവസേന ഒരു സ്പൂണ് രണ്ട് നേരമായിട്ട്, അതായത് ഹാഫ് ടീസ്പൂൺ വീതം രാവിലെയും വൈകിട്ടും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്കണ്ഠ സംബന്ധിക്കുന്ന മാനസികമായിട്ടുള്ള ഒത്തിരി പ്രോബ്ലങ്ങളെ ഇത് കൺട്രോൾ ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ സ്ട്രെസ്സ് ഹോർമോൺ, നമ്മുടെ ശരീരത്തിലുള്ള കോർട്ടിസോളിനെ ഇത് നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രയോജനം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ അഡ്രിനാൽ ഗ്രന്ഥിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ഒരു ഹോർമോണാണ് ഈ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ. കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹൈ ആയിരിക്കും. അത് രാത്രി ഉറങ്ങാൻ പോകുന്ന നിമിഷത്തിലാണ് അത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരുന്നത്. ഈ കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ നമുക്ക് വേണ്ടപ്പെട്ട കാര്യമാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ഒരു പെട്ടെന്ന് നമുക്ക് ഒരു ഉത്കണ്ഠ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അത് നമുക്ക് വളരെ സ്ട്രെസ്സിലേക്ക്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളെ വളരെ ഉത്കണ്ഠയിലേക്ക് അത് കൊണ്ടുപോകും. എന്നാൽ ഈ ചെടിയുടെ ഒരു പ്രത്യേകത, ഇതിൻ്റെ പൊടി നമ്മൾ അശ്വഗന്ധയുടെ പൊടി നമ്മൾ കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ആ സ്ട്രെസ്സ്, ആ കോർട്ടിസോളിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ്. അഡ്രിനാൽ ഗ്രന്ഥിയിൽ നിന്ന് പുറപ്പെടുന്ന ഈ കോർട്ടിസോള് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട്, ഉത്കണ്ഠ കൺട്രോൾ ചെയ്യാനായിട്ട്, മാനസിക രോഗം കൺട്രോൾ ചെയ്യാനായിട്ട്, നമ്മുടെ മാനസികമായിട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. ഇന്നത്തെ മനുഷ്യൻ്റെ സാഹചര്യത്തിൽ എല്ലാ ദിവസവും അവർ പല പല ഉത്കണ്ഠകളുള്ള വ്യക്തികളാണ്. ഇപ്പോൾ ചെറുപ്പക്കാർ അവരുടെ അവരുടെ ജോലിയിൽ, അവരുടെ ബിസിനസ്സിൽ, അവരുടെ ഭാവിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ, അല്ലെങ്കിൽ ഏത് ഒരു പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായാലും അവരുടെ പഠനം സംബന്ധിച്ച് ഏത് രീതിയിലുള്ള ഉത്കണ്ഠകളെയും ഇത് കൺട്രോൾ ചെയ്യുവാനായിട്ട് ആധുനിക വൈദ്യശാസ്ത്രം അതിനെ കണ്ടെത്തി എന്നുള്ളതാണ് ഒരു പ്രധാനമായ ഘടകം. രണ്ടാമത്, ഇന്ന് ഉറക്കക്കുറവുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. ഉറക്ക ഗുളിക കഴിക്കേണ്ട കാര്യമില്ല. ഉറക്ക ഗുളികയ്ക്ക് പകരമായിട്ട് ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് അതിൽ ഒത്തിരി നമുക്ക് ബെനിഫിറ്റ്സുകളാണ് നമുക്കുണ്ടാകുന്നത്. സാധാരണ ഇത് ലൈംഗിക സംബന്ധമായിട്ട് ഒരു ഉത്തേജനം നൽകുന്ന, ബലം നൽകുന്ന ഒരു മെഡിസിനായിട്ട് ആയുർവേദം ഇത് പറയുന്നു. അതുകൂടാതെ തന്നെ ഇന്ന് ഒരുപാട് എന്താ പറയുക, ജിമ്മിൽ പോകുന്ന ആൾക്കാർ, അത്ലറ്റ്സുകൾ, അതുപോലെ തന്നെ ഇന്ന് പുതുതായിട്ട് ഇപ്പോൾ ഈ ഇടയ്ക്ക് യൂട്യൂബിൽ കാണുന്നുണ്ട് നമ്മുടെ ബോളിവുഡ് നടി പോലും ഇതിൻ്റെ എന്താ പറയുക സൗന്ദര്യവർദ്ധക സാധനമായിട്ട് ഫേസ് ക്രീമിൽ വരെ ഇത് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് അത്ര രീതിയിൽ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇത് സാധാരണയായിട്ട് നമ്മുടെ ശരീരപുഷ്ടി ബലം വർദ്ധിപ്പിക്കുവാനായിട്ട് ലൈംഗിക സംബന്ധമായ പ്രോബ്ലങ്ങൾക്ക് എല്ലാം ഈ ചെടി ദീർഘകാലമായിട്ട് അനേക കോടിക്കണക്കിന് മനുഷ്യർ ഭാരതത്തിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് കാലഘട്ടത്തിൽ യൂറോപ്പിലും അമേരിക്കയിലും ഇത് വലിയ രീതിയിൽ ഇത് കൃഷി ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് നമ്മളിവിടെ വിൽക്കുന്നത് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന അതേ ക്വാണ്ടിറ്റി സാധനം യു എസിലൊക്കെ വിൽക്കുന്നത് ആറായിരം രൂപയ്ക്കാണ്. കാരണം ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു, അത് വാങ്ങിക്കാനായിട്ട് അവർ തയ്യാറാണെന്ന് മാത്രമല്ല, അവരുടെ ദൈനംദിന ജീവിതത്തിലെ സ്മൂത്തികളിലും അതുപോലെ തന്നെ സാലഡുകളിലും അവരുടെ ഭക്ഷണത്തിലെ ജ്യൂസുകളിലും ഒക്കെ ആയിട്ട് ഇതവർ സ്ഥിരമായിട്ട് ഡെയിലി ഉപയോഗത്തിൽ ഇത് ഉപയോഗിക്കുന്നു. കൂടാതെ ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതായിട്ട് ആധുനികമായ കണ്ടെത്തലുകളുണ്ട്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഇത് സ്ട്രെസ്സും ഉത്കണ്ഠയും കുറക്കുന്നു, ഉറക്കം നൽകുന്നു എന്നതിലുപരിയായിട്ട് നമുക്ക് ലൈംഗിക സംബന്ധമായിട്ടൊരു ഉത്തേജനം നൽകുന്നു എന്ന് മാത്രമല്ല, ഇത് കൂടാതെ ഇതിനെ സംബന്ധിക്കുന്ന ഒത്തിരി പഠനങ്ങളിൽ ഇത് വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഇത് ഒരു ഉത്തമ പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇല അരച്ച് എക്സിമ പോലെയുള്ള ചർമ്മ രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതായിട്ട് അനേക ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ അശ്വഗന്ധ ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ അവരുടെ ലൈഫിലേക്ക് ഈ ഒരു ചെടി ഒരിക്കൽ മാത്രം അവർ വാങ്ങിച്ചാൽ മതി. കാരണം ഇതിൻ്റെ അകത്തെ സീഡ് ഒരു ചെടിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് അയ്യായിരത്തിന് മേള് സീഡ് നിങ്ങൾക്ക് ഒരഞ്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് ആ സീഡ് ലഭിക്കും. ആ സീഡിൽ നിന്നും നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഈ അശ്വഗന്ധ കടയിൽ നിന്നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരില്ല. ഈ ഒരു ചെടിയിൽ നിന്നും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എന്നും നിങ്ങൾക്ക് ഈ ഒരു സ ഈ ഒരു ചെടി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ലോങ് ആയിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ എല്ലാ രീതിയിലും പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണത്തെക്കാളും ഉപരിയായിട്ട് ഈ ചെടിയിൽ നിന്ന് നിങ്ങൾക്ക് ഗുണമുണ്ട്. മെയിനായിട്ട് നമ്മൾ അശ്വഗന്ധയെ ഇവിടെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീരയേക്കാളും ഒത്തിരി ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ചെടി വീട്ടിലുണ്ടെങ്കിൽ നമുക്കുണ്ട്. കാരണം വാദസംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ, അതുപോലെ ഉറക്കക്കുറവിന് പരിഹാരമാണ്, ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അതുപോലെ നമ്മുടെ ലൈഫിൽ ബലക്കുറവ്, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു മാരകമായിട്ടുള്ള ഏതെങ്കിലും ഒരു രോഗം വന്നു, ഒരാൾക്ക് തൻ്റെ എന്താ പറയുക ശരീരത്തിൻ്റെ പുഷ്ടി ബലം തിരിച്ചെടുക്കണമെങ്കിൽ, അദ്ദേഹത്തിന് വീണ്ടെടുക്കണമെങ്കിൽ ഇത് അതിന് ഉത്തമമായ പരിഹാരമാണ്. നൈറ്റ് ഷിഫ്റ്റ് തന്നു, ജോലി കഴിഞ്ഞ് രാവിലെ വരുന്ന ഒരാൾ അത്രയും ശരീരം ക്ഷീണിച്ചു, എന്നാൽ അദ്ദേഹം ഒരു അര സ്പൂണ് ഇത് കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ക്ഷീണം ഓൺ the സ്പോട്ടിൽ അദ്ദേഹത്തിന് മാറ്റി അദ്ദേഹത്തിന് ലൈഫിൽ ഒരു നല്ല എനർജിയോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ദൈനംദിന ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാടുള്ള ജോലി ചെയ്തൊരു വ്യക്തി നൈറ്റ് തൻ്റെ വീട്ടിലേക്ക് ക്ഷീണിച്ചു വരുമ്പോൾ ഇതൊരു അര സ്പൂണ് ഇതിൻ്റെ പൊടി അദ്ദേഹം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആരോഗ്യത്തോടെ ഒരു ഗുഡ് സ്ലീപ്പ്, ബെറ്റർ സ്ലീപ്പ് അദ്ദേഹത്തിന് അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Johny. ഞാൻ എറണാകുളത്ത് വൈപ്പിൻ സ്വദേശിയാണ്. ഞാൻ മെയിനായിട്ട് ഈ മെഡിസിനൽ പ്ലാന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാരണം, പ്രത്യേകിച്ച് അശ്വഗന്ധയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാരണം, ഈ പ്ലാന്റ് മനുഷ്യനിലുണ്ടാക്കുന്ന അത്യപൂർവമായ വ്യത്യാസങ്ങൾ കൊണ്ടാണ്. ഏകദേശം പതിനായിരത്തിലധികം പ്ലാന്റുകൾ അശ്വഗന്ധയുടെ ഗുണഗണങ്ങൾ അറിഞ്ഞ ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു തൈ ഇവിടെ നിന്നും വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലുണ്ടാകുന്ന പരിചരണമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വെറും ജീവാമൃതം മാത്രമാണ്. ഈ പ്ലാന്റ് ഇവിടെ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് വെറും സാധാരണ മണ്ണിലാണ്. അതായത് ഈ പ്ലാന്റിന് ഒത്തിരി വളങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഒരുപാട് പണമോ നിങ്ങൾ ഇത് മുടക്കേണ്ടി വരുന്നില്ല. ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾ കാണുക. കാരണം ഈ ഒരു ചെടി നിങ്ങൾക്ക് അഞ്ച് മാസത്തിനുള്ളിൽ നിങ്ങൾക്കിത് വിളവെടുക്കാം. ഈ വിളവെടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു ചെടിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് അയ്യായിരത്തോളം സീഡുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ സീഡുകൾ നിങ്ങൾക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, നിങ്ങൾക്ക് ഭാവിയിലേക്ക് അനേകർക്ക് കൊടുക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ബിസിനസ്സായിട്ട് ചെയ്യുവാനോ നിങ്ങൾക്ക് കഴിയും. ഇത് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഈ ചെടി അനേക ആളുകൾ കൃഷി ചെയ്ത് ഒരേക്കറിലോ രണ്ടേക്കറിലോ മൂന്നേക്കറിലോ അഞ്ചേക്കറിലോ ഇത് കൃഷി ചെയ്ത് ഒരു വലിയ ലാഭം ജനങ്ങൾക്ക് ഉണ്ടാക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ സാമ്പത്തിക മേഖല കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യുവാനായിട്ട് ഈ ചെടിയുടെ കൃഷി കൊണ്ട് നടക്കും. Kerala ത്തിൽ ഇതിൻ്റെ കൃഷി ആരും തന്നെ ചെയ്യുന്നില്ല. ഇന്ന് ഈ Kerala ത്തിൽ ഇതിൻ്റെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇതൊരു മൂല്യവർദ്ധിത പ്രൊഡക്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ ഒരേക്കറിലെ കൃഷി കൊണ്ട് നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാം, മൂല്യവർദ്ധിത പ്രൊഡക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. ഞങ്ങളിത് ഈ വർഷം തുടങ്ങി ഇത് മൂല്യവർദ്ധിത പ്രൊഡക്റ്റായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുക. ഞങ്ങളിപ്പോൾ കൃഷി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൂല്യവർദ്ധിത പ്രൊഡക്റ്റിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അശ്വഗന്ധ ടീ ഉപയോഗിക്കാം, ടീ ആയിട്ട് മാറ്റാം, അശ്വഗന്ധ ചൂർണമായിട്ട് മാറ്റാം, അശ്വഗന്ധയുടെ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ ഇന്നത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കോ അല്ലെങ്കിൽ കൃഷി മേഖലയിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കോ ഒരു മറ്റൊരു അഗ്രികൾച്ചർ ബിസിനസ്സായിട്ട് മാറ്റുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതിനാവശ്യമായ എല്ലാ സാങ്കേതിക സഹായങ്ങളും അതിനാവശ്യമായ എല്ലാ വിത്തും അതിനാവശ്യമായ എല്ലാ ഉപദേശങ്ങളും തരുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് കണ്ടോ, സാധാരണ കടപ്പുറം സൈഡിലുള്ള വെറും മണലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു തരി പോലും ചാണകത്തിൻ്റെ കമ്പോസ്റ്റോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടമോ കോഴിവളമോ യാതൊരു വിധമായ മരുന്നുകളും ഇതിലിപ്പോൾ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം, ഇത് ചുമന്ന മണ്ണിലും മറ്റു മണ്ണിലും ഇത് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആണ്. എന്നാൽ നമ്മൾ ഇത് ഒരു എക്സ്പെരിമെൻ്റ് എന്ന നിലയിൽ ഇവിടുത്തെ ഈ കടപ്പുറം സൈഡിലുള്ള സാധാരണ മണലിൽ ഇത് ചെയ്തിട്ട് ഇത് വളർന്നു നിൽക്കുന്നതാണ് ഈ കാണുന്നത്. കാരണം ഇത് നമ്മൾ ഓർപ്പിക്കുന്ന കാരണം ഇതുകൊണ്ട് ഞങ്ങൾ ഈ കൃഷി ഈ രീതിയിൽ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് ഈ മണലിലും ഈ കൃഷി സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. സ്ഥലപരിമിതി ഉള്ള ആളുകൾക്ക് ഇത് ഡ്രമ്മിലും കൃഷി ചെയ്യാം, അല്ലെങ്കിൽ ഈ സീഡ് വളർത്തിയെടുക്കാം എന്നതിന് ഒരു ഉദാഹരണമായിട്ടാണ് നമ്മൾ ഡ്രമ്മിൽ ഈ ചെടി ചെയ്തിരിക്കുന്നത്. രണ്ടര മാസമായ പ്രായമായ ഈ ചെടിയിൽ വന്ന സീഡ്, ഇതിൻ്റെ കായകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഏകദേശം ഒരു മൂന്നാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കായകൾ പഴുത്തു തുടങ്ങും. ഇത് ചെടി പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. ഇത് ഒരു വർഷം വരെ നിങ്ങൾക്ക് ഈ ചെടി വളർത്താം. അതിനുശേഷം ഈ ചെടി നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാം. ഇതിൻ്റെ റൂട്ട് നമുക്ക് എടുത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ കായിൽ നിന്ന്, ഒരു കായിൽ നിന്ന് നമുക്ക് ഏകദേശം അമ്പതോളം സീഡുകൾ നമുക്ക് ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു ചെടിയിൽ നിന്നും നൂറ് കായകൾ നമുക്ക് ലഭിക്കും. ഇതാണ് അശ്വഗന്ധയുടെ ഒരു കായിൽ നിന്നും നമ്മളെടുക്കുന്ന സീഡ്. കണ്ടു കഴിഞ്ഞാൽ മുളകിൻ്റെ സീഡ് പോലെ നമുക്ക് തോന്നും. ഈ അശ്വഗന്ധയുടെ ഒരു പ്ലാന്റ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തിയാൽ ഇത് ഒരു അഞ്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് വിളവെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കായ ഉൽപ്പാദിപ്പിച്ച് സീഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വരെ ഇത് വളർത്താവുന്നതാണ്. ഇതെങ്ങനെയാണ് നമുക്ക് പ്രയോജനം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ വിളവെടുപ്പ്, ഇത് കംപ്ലീറ്റ് പഴുത്ത് ഉണങ്ങി വരുമ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ പറിച്ചെടുക്കുന്നു. ഇതിൻ്റെ ഇല നിങ്ങൾക്ക് എക്സിമ പോലെയുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല അരച്ച് നിങ്ങൾക്ക് ആ രോഗമുള്ള ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ അതിന് ശമനം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇത് സമൂലമായിട്ട് നിങ്ങൾക്ക് ഉണക്കി പൊടിച്ച് ഉപയോഗിക്കാം. മെയിനായിട്ട് ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് ഇതിൻ്റെ പ്ലാന്റിൻ്റെ അടിയിലുള്ള കിഴങ്ങാണ്, അശ്വഗന്ധയുടെ വേര്. ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് മണ്ണിന് അടിയിലേക്ക് നിൽക്കുന്ന ഭാഗം നിങ്ങൾ കിഴങ്ങുകൾ മുറിച്ചെടുത്തതിന് ശേഷം അത് ഉണക്കി പൊടിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉത്കണ്ഠയ്ക്ക് ഉപയോഗിക്കാം, മാനസികമായ പ്രോബ്ലങ്ങൾക്ക് ഉപയോഗിക്കാം, ലൈംഗിക സംബന്ധമായ പ്രോബ്ലങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഉറക്കക്കുറവിന് ഉപയോഗിക്കാം, ബലക്കുറവിന് നിങ്ങൾക്ക് ഇത് പ്രയോജനകരമാണ്, വാദസംബന്ധമായ അസുഖങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരമാണ്, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ, ഓർമ്മശക്തി കൂട്ടാൻ കുഞ്ഞുങ്ങൾക്ക്, മുതിർന്നവർക്ക് എല്ലാം ഇത് പ്രയോജനകരമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഒരു അശ്വഗന്ധയുടെ ഒരു കായിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ചെടികളാണിത്. ഇതേപോലെയുള്ള ഏകദേശം നൂറ്, ഏറ്റവും കുറഞ്ഞത് നമ്മൾ നൂറ് കായ നമുക്ക് ഇത് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ആ കായിലാണ് നമുക്ക് സീഡുള്ളത്. ഏറ്റവും കുറഞ്ഞത് അമ്പത് സീഡ് ഒരു കായിലുണ്ടാകും. അങ്ങനെ ഏറ്റവും കുറഞ്ഞത് നൂറ് കായ് ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞത് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരു കായിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച ചെടികളാണ് നിങ്ങളീ കാണുന്നത്. ഈ പ്ലാന്റ് നിങ്ങളുടെ ആവശ്യത്തിലേക്ക് അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മിക്ക സ്ഥലങ്ങളിൽ ഇത് അവൈലബിൾ അല്ല. ഈ പ്ലാന്റ് സാധാരണയായിട്ട് കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഞാനിവിടെ നിന്ന് കൊടുക്കുന്നത്. എന്നാൽ കൃഷിമിത്ര ടി വിയുടെ ദീർഘകാലമായിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ എന്ന നിലയിൽ, കാരണം കൃഷിമിത്ര ടി വി എപ്പോഴും അനേകരിലേക്ക് എത്തിക്കുന്നത് എപ്പോഴും ഞാൻ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, ഒരു വലിയൊരു ഓഫർ പ്രൈസിലാണ്. അത് ഒരു വലിയ ഒരു അനുഗ്രഹമാണ് അനേക ആളുകൾക്ക്. കാരണം ഒരു പ്രൊഡക്റ്റിന് വലിയൊരു വിലയുള്ളപ്പോൾ തന്നെ കൃഷിമിത്ര ടി വിയിൽ കൂടെ അത് ഏറ്റവും വില കുറച്ചാണ് അത് കൊടുക്കുന്നത്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന തയ്യ് നമ്മൾ കൃഷിമിത്ര ടി വിയിലൂടെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ പതിനായിരത്തോളം തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ആവശ്യക്കാർ ഒരുപാടുള്ളതുകൊണ്ടും ഇതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി ആളുകൾ മുന്നോട്ട് വരുന്നതുകൊണ്ടും നിങ്ങൾക്കും ഈ തൈ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന സമയം തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യാം.